എടേ എടാ എടാ എട്ട് ടയറുള്ള തീട്ടം കൊടുത്തടാ. എടാ എട്ട് ടയറുള്ള തീട്ടം. എടാ എട്ട് ടയറുള്ള തീട്ടമാടാ. സ്നഗ്ഗിട്ട് സ്നഗ്ഗിട്ട് നിന്റെ വായില നിന്റെ വായില നിന്റെ വായിലടാ സ്നഗ്ഗി. ഏ എടാ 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 മിനിഞ്ഞ മിനിഞ്ഞാതെ കാട്ടിൽ നീ മറ്റേ പുലിയുടെ കൊട്ട അടിച്ചോണ്ട് വായി കയറ്റിയതല്ലടാ നീ. ഏ പട്ടിയുടെ എട്ട് കൊട്ട വായിട്ട് ഗിന്നസ് റെക്കോർഡ് മേടിച്ച ഗ്യാങ്ങുള്ളല്ലോടാ നീ. ഏ എടാ എടാ പട്ടി പട്ടിയുടെ എട്ട് കൊട്ട ഒരുമിച്ച് വായി കയറ്റി മറ്റേ മറ്റേ എടാ എടാ നിന്നെയല്ലേ മറ്റേ ഈ ഇടയ്ക്ക് ഒരു പട്ടി ഡോഗി എന്ന് പറഞ്ഞ കേസ് കൊടുത്തത്? ഏഹ് ഈ ഇടയ്ക്ക് നിന്നെ ഒരു പട്ടി ഡോഗി എന്ന് പറഞ്ഞ കേസ് കൊടുത്തത് നീ അല്ലായിരുന്നാ? ഏ എടാ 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 ഒരു നാടൻ പട്ടി നിന്നെ കളിച്ചെന്ന് പറഞ്ഞല്ലേ നീ പിന്നെ കേസ് കൊടുത്തത്? എടാ എടാ തീട്ടങ്ങളെ, ഇതെന്താ ഇതെന്താ സഞ്ചരിക്കുന്ന തീട്ടോ നിന്റെയൊക്കെ ഡ്രസ്സ് ഗ്യാങ് ഡ്രസ്സ് മാറിക്കാ തീട്ടത്തിന്റെ മണം. എന്താ കറക്റ്റ് കറക്റ്റ് മഞ്ഞ തീട്ടം, കറക്റ്റ് മഞ്ഞ തീട്ടം, കറക്റ്റ് മഞ്ഞ തീട്ടം കേട്ടാ, കറക്റ്റ് മഞ്ഞ തീട്ടം. പോള തീട്ടങ്ങളെ ഇറങ്ങി. ആ അഞ്ച അഞ്ചേട്ടാ ആ ആ നിന്റെ കൂടെ പീരീഡ്സ് ആവും. കാരണം അറിയാം അറിയാം മേക്കപ്പ് ഇട്ട് നടക്കുന്നവല്ലേ പീരീഡ്സ് ആടാ. എടാ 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 മിനിഞ്ഞാന്ന് മറ്റേ കടുവയുടെ കൊട്ട കടിച്ചവന്മാരെ. എടാ കടു എടാ എടാ ഒരുമിച്ചാ എടാ എടാ നാല് നാല് കട നാല് കടുവയുടെ കൊട്ട ഒരുമിച്ച് വായിട്ടവനല്ലേ നീ? നിനക്കല്ലേ മറ്റേ ഇടപ്പള്ളി ജംഗ്ഷനിട്ട് ജംഗ്ഷനിൽ വെച്ച് മറ്റേ അവാർഡൊക്കെ കിട്ടിയത്? നാല് കടുവയുടെ കൊട്ട ഒരുമിച്ച് വായിട്ട് കെ കെ ബിയിലെ മുതുവാണെന്നൊക്കെ പറയുന്നത് അത് നീയല്ല, അത് നീയല്ല, നീ തന്നെ നീ തന്നെ നീ തന്നെ നീ തന്നെടാ നീ തന്നെ. നീ മാറി അല്ല കഴിഞ്ഞ വാരം ജയിച്ചായിരുന്നോ? ഇല്ലല്ലോ. കഴിഞ്ഞ വാരം ജയിച്ചായിരുന്നോ? എന്തിനാണ് ഈ കോണ? അല്ല കഴിഞ്ഞ വാരം ജയിച്ചിട്ടാണ് കോണ. എടാ കഴിഞ്ഞ വാരം ജയിച്ചിട്ടാണ് കോണ. കഴിഞ്ഞ വാരം എടാ കഴിഞ്ഞ വാരം ജയിച്ചിട്ടാണ് കോണ. ഞാൻ സ്ഥലത്തില്ലാതാ. തീട്ടത്തിന് തീട്ടത്തിനൊന്നും അടിക്കാൻ ഞാൻ വേണ്ട, പിന്നെ നിന്റെയൊക്കെ തൊട്ട നാറും, മനസ്സിലാടാ? തീട്ടത്തിനൊക്കെ തൊട്ടാ തീട്ടത്തിനെ തൊട്ട നാറും. നീ എന്താ എന്താടാ കാലും കൈയുള്ള തീട്ടമാണോ ഫ്രണ്ടിൽ ഇരിക്കുന്നത്? എടാ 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 അല്ലടാ വല്യോനെ, കാലും കൈയുള്ള കണ്ടി കേട്ടാ, കാലും കൈയുള്ള കണ്ടി. എടാ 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 ആർപ്പിക്കിന്റെ പരസ്യത്തിന് കാണുന്ന രണ്ട് കണ്ടി നീയല്ലേ? ഏ ആർപ്പിക്കിന്റെ പരസ്യത്തിന് ക്ലോസിറ്റ് കാണുന്ന രണ്ട് കാലും കൈയുള്ള കണ്ടി നീയല്ലേടാ? എടാ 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 എന്നിട്ട് ഈ എന്നിട്ട് കഴിഞ്ഞ വാറിലെ എന്നിട്ട് അവിടെ ആയിരുന്നോ? സോറി സോറി. എടാ എടാ കഴിഞ്ഞ വാറിലെ കഴിവ് കണ്ടില്ലോടാ നിന്റെ? എടാ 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 കാലും കൈയുള്ള കണ്ടി, എടാ കാലും കൈയുള്ള കള്ളി, എടാ കാലും കൈയുള്ള സഞ്ചരിക്കുന്ന കണ്ടി. പോടാ പോയ ആർപ്പിക്കിന്റെ പരസ്യത്തില്. എടാ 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 ഈ എടാ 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 ഈ ഇടയ്ക്ക് തൃശ്ശൂർ വന്നേരം ആനയുടെ അഞ്ചാകൽ അറന്നു വന്നിട്ട് അതിവനാണോടാ? അതിവനാണെന്ന് തോന്നുന്നു. എടാ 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 ഈ ഇടയ്ക്ക് തൃശ്ശൂർ വന്നേരം ആനയുടെ അഞ്ചാകാൽ അറന്നു വന്നിട്ട് അതിവനാണോടാ? നീ ആണോടാ? എടാ എടാ നീ മറ്റേ തിമിംഗലത്തിന് തിമിംഗലത്തിന്റെ കൊട്ടമായിട്ട് തന്നെ അറസ്റ്റിലായതല്ലേ നീ? നീ നീ കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞ ആഴ്ച തിമിംഗലത്തിന്റെ കൊട്ടമായിട്ട് തന്നെ അറസ്റ്റിലായതല്ലേ? എടാ വാറ് ജയിച്ചിട്ട് സംസാരിക്കടാ. പോടാ പോടാ സഞ്ചരിക്കുന്ന കണ്ടി, കാലും കൈയുള്ള കണ്ടി. എന്താടാ എന്താടാ എടാ തിമി തിമിംഗലത്തിന്റെ കൊട്ടമായിട്ട് അറസ്റ്റ് ചെയ്യാൻ പോടാ. ഒരു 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 സ്പെഷ്യൽ ജീവി വരുന്നുണ്ട് നാട്ടിലെ, എന്താ ലെവിയത്താൻ വരുന്നത്. അതിന്റെ കൊട്ട നിന്നെ അതിന്റെ കൊട്ട കയറി കടിക്കരുത്. അതുകൂടെ വരുമ്പോഴത്തേക്ക് ഇനി അതിന്റെ കൊട്ട കൊട്ട കയറി കടിക്കരുത്. കുട്ടാ കുട്ടാ എന്താണ് സംസാരിക്കുന്നത്? നീ എന്താ റേഡിയോയിലാണോ? അതിന് മുമ്പേ റേഡിയോയിലായിരുന്നോടാ? ഏ അല്ല മേളിൽ നല്ല സേഫ് സോണിൽ ഇറങ്ങി സംസാരിക്കാം. വാ സേഫ് സോണിൽ ഇറങ്ങി സംസാരിക്കാം. വാ വാ.
അവന്മാരെന്തോ കാണിക്കട്ടെ, നമ്മള് പുറത്തിറങ്ങിക്കോ.